അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ ഓട്ടടൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ ഓട്ടട ഉണ്ടാക്കി ശരിയായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനും. അതേപോലെ തന്നെ ഓട്ടട ഉണ്ടാക്കിയിട്ട് റെഡി ആവണില്ല എത്താന്ന് പറഞ്ഞിട്ട് ചില വീഡിയോസിലൊക്കെ കമൻറ്റ് ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഓട്ടടൻ്റെ റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഓട്ടടയൊക്കെ പലരും പല രീതിയിലായിരിക്കുമല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടുനോക്കുക. അതേപോലെ തന്നെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 2 കപ്പ് പച്ചരി നല്ലോണം കഴുകി വെള്ളത്തിലിട്ട് വെച്ചതാണ് രാത്രി. ഇപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് ഇനി നമ്മളിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ 1 കപ്പ് ചോറ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 1 കപ്പോളം തേങ്ങ ചിരവിയത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓട്ടട ഉണ്ടാക്കുമ്പം ചോറ് ചേർക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല കേട്ടോ. ചോറ് ചേർത്തിട്ടില്ലെങ്കിലും ഓട്ടട ഉഷാറാവും. ഞാൻ ചില വ്ളോഗൊക്കെ ചെയ്യുമ്പം അതിലൊക്കെ ഓട്ടടൻ്റെ റെസിപ്പി കാണിക്കണ സമയത്ത് ചോറ് ചേർക്കലില്ല, ചിലപ്പോൾ ചോറ് ചേർക്കും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ പിന്നെ അരിയൊക്കെ കഴുകിയത് വെള്ളമൊക്കെ ചോർത്തിയിട്ട് നമ്മളെ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ 1 കപ്പ് ചോറും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ റേഷൻ അരിൻ്റെ ചോറ് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ 1 കപ്പ് തേങ്ങ ചിരവിയതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടെ ചേർത്തപ്പോൾ നമ്മളെ ജാറ് നിറഞ്ഞു. അപ്പോൾ ഇത് ഇപ്പോൾ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റില്ല, ആകെ പിന്നെ നമ്മൾ മിക്സിയും കേടാവും. അതേപോലെ തന്നെ ആകെ മിക്സിൻ്റെ ജാറുമ്മ കൂടെ ഒലിച്ചിട്ട് ആകെ പണിയാവും നമുക്ക്. അപ്പോൾ ഞാൻ 2 പ്രാവശ്യമാക്കിയിട്ടിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ചിലപ്പോൾ ഞാൻ ചോറ് ചേർക്കലില്ല എന്നുള്ളത്. അങ്ങനെ ആകുമ്പോൾ പാകമായിക്കാരം കേട്ടോ, ഒരൊറ്റ ജാറിന് തന്നെ അരച്ചെടുക്കാനേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ചോറും കൂടെ ചേർത്തപ്പോൾ കുറച്ച് അധികമായി. അപ്പോൾ അങ്ങനെ 2 പ്രാവശ്യമാക്കിയിട്ടിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഇതാ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളം കൂടിപ്പോവരുത്. വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ആ അരി അരയാനുള്ള ആ ഒരു പാകത്തിനുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ അരക്കണുണ്ടല്ലോ, അപ്പോൾ ആ തേങ്ങ അരയുമ്പം അതിൻ്റെ പാലും കൂടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് കണ്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് അരിയൊക്കെ അരച്ചെടുത്ത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കട്ടിയുള്ള മാവായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാൻ കുറച്ച് തിളച്ച വെള്ളം നമ്മളെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ജാറിൽ വെള്ളം ഒഴിച്ചാണ്ട് ചുഴറ്റുന്നത് എന്താ വെച്ചാൽ അതിൽ കുറച്ച് മാവുണ്ടാവും, നല്ല ടൈറ്റ് ആയിട്ടുള്ളതല്ലേ മാവ്. അപ്പോൾ കുറച്ചൊക്കെ ജാറിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഇതിലേക്ക് പോന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ തിളച്ച വെള്ളമൊക്കെ നമ്മളെ മാവുക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊടി വെന്ത് പോവും. അപ്പോൾ ഓവറായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഓട്ടട പെട്ടെന്ന് അടിയിൽ പിടിക്കും, പെട്ടെന്ന് താഴെ ഭാഗം കരിയൊക്കെ ചെയ്യും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഇനി നമുക്ക് നമ്മളെ കയ്യിൽ ഏത് ഓയിലാണോ ഉള്ളത് വെച്ചാൽ ആ ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ, അതല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ സാധാ ഓയിലോ ഏതെങ്കിലും ഒരു ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ആകുമ്പം ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലുണ്ടാവും. കാരണം നാടൻ ടേസ്റ്റൊക്കെ കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മളെ ഓട്ടടൻ്റെ താഴെ ഭാഗം ക്രിസ്പിയായി വരും ചെയ്യും ഇങ്ങനെ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ. പിന്നെ കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. നമ്മളൊരു സബ്സ്ക്രൈബർ ഉണ്ട് കേട്ടോ, നാസിൽ എന്നാണ് ഒരു ഐഡൻ്റെ പേര്. അപ്പോൾ ഞാൻ ഇതേപോലെ വ്ളോഗൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഓട്ടട ആയിക്കാരം. അപ്പോൾ ഓട്ടട ഉണ്ടാക്കുമ്പോൾ ആ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ഉണ്ടാവും, ഇത്താ ഞാൻ എത്ര ശ്രമിച്ചിട്ടും ശരിയാവണില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനന്ന് പറഞ്ഞിനി ഞാൻ വടി എടുത്തുകൊണ്ട് പഠിപ്പിച്ചേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിനി കേട്ടോ അന്ന്. അപ്പോൾ ഞാൻ ഇൻഷാ അല്ലാ ഇനി ഞാൻ ഒരിക്കൽ കൂടെ കാണിച്ചു തരണ്ടെന്ന് പറഞ്ഞിനി. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓട്ടടൻ്റെ റെസിപ്പി ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചതാണ്. എന്നാലും നമ്മൾ ചില വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർ ചില വീഡിയോസ് കാണൂല, അങ്ങനെയല്ലേ. സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് മടുപ്പേക്കാരം. അപ്പോൾ ഒരു സ്കിപ്പ് ചെയ്തോണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ള അതേപോലെ ഓട്ടട ഉണ്ടാക്കിയിട്ട് റെഡി ആവാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചട്ടിയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ടേനി. ചട്ടി ഞാൻ ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അടുപ്പത്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. ചട്ടി നല്ലോണം ചൂടായിട്ട് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് തുറന്ന് വെക്കുക. അപ്പോൾ ആ ഹോൾസ് ഇങ്ങനെ വരുമല്ലോ, ആ ഹോൾസ് വരുന്ന സമയത്ത് അടച്ചു വെക്കുക. ഹോൾസുള്ള ഓട്ടടയാണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ അപ്പം എടുക്കുന്ന സമയത്ത് ചട്ടിയിൽ നിന്ന് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ഒരു തുണി വെച്ചിട്ട് നമ്മൾ ചട്ടി ഒന്ന് പിടിച്ചിട്ട് വേണം എടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ ചട്ടി വേഗം പൊട്ടിപ്പോവും, മണ്ണിൻ്റെ ചട്ടിയല്ലേ. നമ്മൾ നല്ലോണം ബലം പിടിച്ചിട്ട് പിന്നെ ചെട്ടുകം കൊണ്ട് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ചട്ടിക്ക് എന്തെങ്കിലും പറ്റും. അപ്പോൾ ചട്ടി പൊട്ടിപ്പോകാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ ഒരു തുണി കഷ്ണം പിടിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളെ ചട്ടിൻ്റെ ഉള്ളിൽ ക്ലീൻ ആക്കാൻ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വാഴൻ്റെ ഇല നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വാഴൻ്റെ ഇല എടുത്തിട്ട് ചട്ടി തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ പിന്നെ ഓട്ടട ഉണ്ടാക്കുന്ന സമയത്ത് ആ ഓട്ടടൻ്റെ താഴെ ഭാഗം ഉണ്ടല്ലോ, കരിയേ ഒന്നും ചെയ്യൂല, നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചുട്ട ഓട്ടട റെഡിയായി ഞാൻ ചട്ടിയിൽ നിന്ന് എടുക്കുന്നതൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ രണ്ടാമത്തതും അതേപോലെ തന്നെ റെഡി ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഓട്ടട ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ ഒരാൾ ഇവിടെ കാത്തിരിക്കണുണ്ടേനും. അപ്പോൾ ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഓട്ടട. പിന്നെ അന്ന് കറി ഉണ്ടാക്കണില്ല കേട്ടോ ഓട്ടടയ്ക്ക്. ഇതേപോലെ കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഓട്ടട. പക്ഷേ ചിഞ്ചുവിന് കട്ടൻ ചായ ഒന്നും പറ്റൂല കേട്ടോ. കട്ടൻ ചായ നല്ല രാവിലെ ചായ തന്നെ കുടിക്കൂല. ഇനിയിപ്പോൾ പാൽ ചായ ആണെങ്കിലും ചിലപ്പോൾ ഒരു രണ്ട് മുറുക്കൊക്കെ കുടിച്ചെങ്കിൽ കുടിച്ച്, വെള്ളമാണ് കേട്ടോ ഓള് കുടിക്കൽ. അപ്പോൾ ഓൾക്ക് കൊണ്ടുപോകാൻ ഞാൻ ചോറും അതേപോലെ തന്നെ പിന്നെ ചമ്മന്തി ഉണ്ടാക്കീനി, തേങ്ങാ ചമ്മന്തി. അപ്പോൾ അതും കൂട്ടിയിട്ട് ആണ് കേട്ടോ ഓട്ടട കഴിക്കണത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിക്ക് കറി നിർബന്ധമുള്ള ആൾ ചിഞ്ചുമോളാണ് കേട്ടോ. ബാക്കിയുള്ളവർക്കൊന്നും അങ്ങനെ നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഒരു കഴിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം പഞ്ചസാരയും കൂട്ടി കഴിച്ചോണ്ടെന്ന് പറഞ്ഞു മക്കളൊക്കെ. അപ്പോൾ പിന്നെ ഞാനിന്ന് പിന്നെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇന്ന് ഞായറാഴ്ചയല്ലേ, എനിക്ക് ക്ലാസ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിനി. പക്ഷേ ഇന്ന് ക്ലാസ് ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ക്ലാസ്സിനൊന്നും പോകണ്ട, നമുക്ക് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പൊള്ളച്ച ഓട്ടടയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ മാവ് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അടച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതേപോലെ നല്ലോണം വീർത്ത് ഇങ്ങനെ വരും ഓട്ടട.
പിന്നെ ഓട്ടട ചുടുമ്പം പിന്നെ ഈ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലൊക്കെ ചുട്ടാൽ നന്നാവോ ശരിയാവോ എന്നൊക്കെ കമൻറ്റിലൂടെ ഓരോരുത്തർ ചോദിക്കലുണ്ട്. അതെനിക്കറിയില്ല കേട്ടോ, ഞാൻ ചുട്ട് നോക്കിയിട്ട് ശരിയായിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങൾ ചുടലുണ്ടോ, ചുടുന്ന ആൾക്കാരുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. ശരിക്കും ഓട്ടട ചുടണമെന്നുണ്ടെങ്കിൽ മണ്ണിൻ്റെ ചട്ടി തന്നെ വേണം. മണ്ണിൻ്റെ ചട്ടി വാങ്ങിക്കണം കേട്ടോ ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ മണ്ണിൻ്റെ ചട്ടി കുഴിയുള്ള സൈസ് ചട്ടി ഉണ്ടാവും, അങ്ങനത്തെ ചട്ടി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പത്തിൻ്റെ മേലെ ഇങ്ങനെ മൂരിച്ചിട്ട് വരും. എനിക്കങ്ങനെയാണ് കേട്ടോ വരൽ, റെഡി ആവലില്ല. ഞാനപ്പോൾ ഇങ്ങനെ പരന്ന സൈസുള്ള ചട്ടിയാണ് വാങ്ങൽ. ഞാനിപ്പോൾ ഓട്ടട ഉണ്ടാക്കിയ ചട്ടി നിങ്ങൾ കണ്ടില്ലേ, അങ്ങനത്തെ ചട്ടിയാണ് കേട്ടോ ഞാൻ വാങ്ങിക്കൽ. നമ്മൾ കടയിൽ പോയിട്ട് ഓട്ടട ചട്ടി ചോദിച്ചു കഴിഞ്ഞാൽ ഓല് ആ കുഴിയുള്ള ചട്ടിയാണ് തരിക. അപ്പോൾ അതിൽ ചുടുമ്പോൾ എനിക്ക് അപ്പോൾ റെഡിയായി കിട്ടലില്ല. ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനത്തെ പരന്ന സൈസുള്ള ചട്ടി വാങ്ങിയത്. അപ്പോൾ ഇനി നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇതേപോലെ പരന്ന ചട്ടി വാങ്ങിച്ച് വെക്കോണ്ട് കേട്ടോ. അതിലാവുമ്പോൾ ഓട്ടട നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ നമ്മളെ ഓട്ടടയൊക്കെ ഇതാ ചുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ ഓട്ടട. അതേപോലെ തന്നെ നല്ല ആരെടുത്തിട്ടുള്ള ഓട്ടട എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഓട്ടടയാണ്. പിന്നെ അതേപോലെ കറി ഉണ്ടെങ്കിലും കറി ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. നമ്മൾ തേങ്ങയൊക്കെ ചിരകിട്ടിട്ടില്ല അത്യാവശ്യം, അപ്പോൾ അതുകൊണ്ട് കറി ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് കൂടുതൽ വിശേഷങ്ങളായി ഇൻഷാ അല്ലാ നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഓട്ടടൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.